ഗുരുവായൂർ ആനക്കോട്ടയിലെ കൊമ്പൻ ഗുരുവായൂർ ഗോകുൽ ചെരിയാൻ കാരണം ആനപ്പാപ്പന്മാരുടെ ക്രൂരമർദ്ദനമേറ്റതാണെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഗോകുൽ ചെരിഞ്ഞതിനെ തുടർന്ന് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് വനം വകുപ്പ്. ഇന്ന് ആനയുടെ പോസ്റ്റ്മോർട്ടം കോടനാട് വനത്തിൽ നടന്നു. ഗോകുലിന്റെ ഒന്നാം പാപ്പാൻ അവധിയുള്ള ദിവസം രണ്ടാം പാപ്പാനും വേറെ അഞ്ച് പാപ്പാന്മാരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതാണ് ഗോകുൽ ചെരിയാൻ കാരണമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സെപ്റ്റംബർ പത്തിനാണ് രണ്ടാം പാപ്പാൻ ഗോകുലും സഹായികളും ചേർന്ന് ഗുരുവായൂർ ഗോകുലിനെ ക്രൂരമായി മർദ്ദിച്ചത്. ആനയെ പാപ്പാന്മാർ മർദ്ദിക്കുന്നു എന്ന വിവരം ദേവസ്വം അധികാരികളെ അറിയിച്ചതിനെ തുടർന്ന് അവർ അന്വേഷണം നടത്തുകയും രണ്ടാം പാപ്പാൻ ഗോകുലിനെയും മൂന്നാം പാപ്പാൻ സത്യനെയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നാം തീയതി കൊയിലാണ്ടിയിലെ ഒരു ക്ഷേത്രത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പീതാംബരൻ എന്ന പേരുള്ള മറ്റൊരാനയുമായി നടന്ന ഏറ്റുമുട്ടലിൽ ഗോകുലിന് പരിക്കുണ്ടായിരുന്നു. മികച്ച ചികിത്സ നൽകി ആനയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നതിനിടയിലായിരുന്നു പാപ്പാന്മാരുടെ ക്രൂരമർദ്ദനം ഗോകുലിന് ഏൽക്കേണ്ടി വന്നത്. പാതിരാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഗോകുലിനെ പാപ്പാന്മാർ ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്ന് ഗോകുലിന്റെ സമനില തെറ്റി. തുടർന്ന് ഭയപ്പാടിലായ ഗോകുലിന് കൂടുതൽ പേടിയായി. തുടർന്നുള്ള ദിവസങ്ങളിൽ ആന ഭക്ഷണവും വെള്ളവും എടുക്കുന്നത് കുറഞ്ഞത് ആനയുടെ ആരോഗ്യം മോശമാക്കിയതായി പുന്നത്തൂർ ആനക്കോട്ടയിലെ ചില പാപ്പാന്മാർ പറയുന്നു. വെറും മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ലക്ഷണമൊത്ത കൊമ്പനായിരുന്നു ഗുരുവായൂർ ഗോകുൽ എന്ന ആന. ആന ചെരിഞ്ഞതിനെ തുടർന്ന് വനംവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ സാധിക്കില്ലെന്നാണ് പറയുന്നത്. അതിനു കാരണം യഥാർത്ഥ കുറ്റവാളികളായ ആനപ്പാപ്പാന്മാർ ഗുരുവായൂർ ദേവസ്വം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണെങ്കിൽ അവരെ സംരക്ഷിക്കാൻ ആ രാഷ്ട്രീയ പാർട്ടി ഏതറ്റം വരെയും പോകും.